Kerala ത്തിന് വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു നിർദ്ദേശം നൽകുകയാണ് സുപ്രീം കോടതി. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രകാരം സ്കൂളുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിക്കണം എന്നതാണ് ആ ഉത്തരവ്, നിർദ്ദേശം. 1 കിലോമീറ്റർ ചുറ്റളവിൽ LP സ്കൂളുകൾ ഇല്ലെങ്കിൽ അവിടെ LP സ്കൂളുകൾ സ്ഥാപിക്കണം. മഞ്ചേരിയിലെ എളാമ്പ്രയിൽ അടിയന്തരമായി LP school ആരംഭിക്കാനും സുപ്രീം കോടതി ഉത്തരവ് നൽകിയിട്ടുണ്ട്. ബി ബാലഗോപാലുണ്ട്. ബാലു, ഈ മഞ്ചേരിയിലെ കേസ് എന്താണ്? ആ കേസ് പരിഗണിക്കുമ്പോൾ ഒരു പൊതു ഉത്തരവ് വന്നത് എങ്ങനെയാണ്? കോടതി എന്തൊക്കെ കാര്യങ്ങൾ Kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിരീക്ഷിക്കുന്നുണ്ട്?
രതീഷ്, ഈ മഞ്ചേരി മുനിസിപ്പാലിറ്റി എളമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു LP school സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ സമീപിച്ചിരുന്നു. സർക്കാർ അതിന് അനുകൂലമായ തീരുമാനമെടുത്തിരുന്നില്ല. തുടർന്ന് ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി അവിടെ LP school സ്ഥാപിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഈ ഹർജിക്കാർ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഹൈക്കോടതിയിൽ പറഞ്ഞിരുന്ന തദ്ദേശവാസികളും മറ്റും പറഞ്ഞിരുന്നത് ആ ചുറ്റളവിൽ സർക്കാർ സ്കൂളുകളില്ല, അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉള്ള സാധ്യതകൾ അവർക്ക് കുറയുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാർ ഈ ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ വരികയാണ് ചെയ്തിരുന്നത്. ഇന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ജോയ്മാല ബാഗ്ചി എന്നിവരടങ്ങുന്ന ബെഞ്ചായിരുന്നു ഈ ഹർജി പരിഗണിച്ചിരുന്നത്. ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് സംസ്ഥാനം പറഞ്ഞിരുന്നത് ഒരു ശാസ്ത്രീയ പഠനം ഈ എളമ്പ്ര പ്രദേശത്ത് നടത്തിയിരുന്നു, അവിടെ സ്കൂളുകളുടെ ആവശ്യമില്ല, അഥവാ ഇനി വിദ്യാർത്ഥികൾക്ക് മറ്റെവിടെയെങ്കിലും പോയി പഠിക്കണമെങ്കിൽ അതിനുള്ള യാത്രാ സൗകര്യവും മറ്റും ഒരുക്കാമെന്നായിരുന്നു. തുടർന്ന് സംസ്ഥാനത്തിന്റെ ഈ നിലപാടിനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിക്കുകയാണ് ചെയ്തത്. സുപ്രീം കോടതി പറഞ്ഞത് 100% സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമാണ് Kerala, എന്തിനാണ് നിങ്ങൾ ഈ സർക്കാർ സ്കൂളിനെ എതിർക്കുന്നത്? ഈ വിദ്യാഭ്യാസ മേഖലയിൽ പണം ചെലവഴിച്ചത് കൊണ്ടാണ് Kerala ത്തിന് ഈ 100% സാക്ഷരത കരസ്ഥമാക്കാൻ വേണ്ടി കഴിഞ്ഞതെന്നും ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. തുടർന്ന് ഈ എളമ്പ്രയിൽ അടിയന്തരമായി സർക്കാർ LP school സ്ഥാപിക്കാൻ വേണ്ടി സുപ്രീം കോടതി ഉത്തരവിട്ടു. ഇതിനു പുറമെ ഒരു ഇടക്കാല ഉത്തരവിലൂടെ സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത് Kerala ത്തിൽ എവിടെയെങ്കിലും ഈ LP 1 കിലോമീറ്റർ ചുറ്റളവിൽ LP സ്കൂളുകൾ ഇല്ല എങ്കിൽ അവിടെ സർക്കാർ LP സ്കൂളുകൾ ആരംഭിക്കണം. 3 കിലോമീറ്റർ ചുറ്റളവിൽ UP സ്കൂളുകൾ ഇല്ല എങ്കിൽ സർക്കാർ അവിടെ UP സ്കൂളുകൾ സ്ഥാപിക്കുവാനാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിന് കുറച്ച് നിർദ്ദേശങ്ങളും സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ ഒരു കാര്യമുള്ളത് ബാലു, ഇപ്പോൾ കേൾക്കുമ്പോൾ തന്നെ ഒരു അപ്രായോഗികത കൂടി അതിൽ ഇല്ലേ?
ഒന്ന്, സർക്കാർ മാത്രം
ഇപ്പോൾ എളയമ്പ്രയിലെ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, അതിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതേസമയം തന്നെ 1 കിലോമീറ്റർ ചുറ്റളവ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഏരിയ ആണല്ലോ. അപ്പോൾ 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ സ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ Kerala ത്തിൽ എത്ര ഇരട്ടി സ്കൂളുകൾ വേണം? ഇപ്പോൾ 3 കിലോമീറ്റർ അല്ലെങ്കിൽ 5 കിലോമീറ്റർ എന്നതൊക്കെ സാധാരണ നമുക്ക് പെട്ടെന്ന് ബോധ്യമാകുന്നതാണ്. കോടതി 1 കിലോമീറ്റർ എന്നതിലേക്ക് എത്താനുള്ള സാഹചര്യം എന്താണ്? സംസ്ഥാന സർക്കാർ ഈ 1 കിലോമീറ്റർ നിർദ്ദേശത്തിൽ എന്തെങ്കിലും മറുപടി കോടതി അറിയിക്കുന്നുണ്ടോ?
ഇത് ഈ സുപ്രീം കോടതി എത്തിയതല്ല ഈ 1 കിലോമീറ്റർ ചുറ്റളവ് എന്നത്. കാരണം വിദ്യാഭ്യാസ 2009 വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 1 കിലോമീറ്ററും 3 കിലോമീറ്റർ ചുറ്റളവിലേക്കും സുപ്രീം കോടതി ഇന്ന് എത്തിയിരിക്കുന്നത്. 2009 വിദ്യാഭ്യാസ അവകാശത്തിൽ പറഞ്ഞതുപോലുള്ള സ്കൂളുകൾ രൂപീകരിക്കുവാനാണ്, സ്ഥാപിക്കുവാനാണ് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഇത് സർക്കാർ തലത്തിലായിരിക്കണം, സർക്കാർ സ്കൂളുകളായിരിക്കണം രൂപീകരിക്കേണ്ടത്.
എയ്ഡഡ് സ്കൂളുകളാവരുത്. നാളെ പലരും ഈ ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് മനോഹരമായ പേരുകളുമൊക്കെ ആയിട്ട് വരും, പക്ഷേ എയ്ഡഡ് സ്കൂളുകളിലോ സ്വകാര്യ മേഖലയിലോ ആയിരിക്കരുത് സ്കൂളുകൾ എന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. ഈ സ്കൂളുകളുടെ പ്രവർത്തനം എങ്ങനെ ആയിരിക്കണം എന്നതിനെ സംബന്ധിച്ചും സുപ്രീം കോടതി പറയുന്നുണ്ട്. നിലവിൽ കെട്ടിടങ്ങളില്ല എങ്കിൽ സർക്കാർ വാടകയ്ക്ക് കെട്ടിടങ്ങൾ എടുക്കണം, അധ്യാപകരില്ല എങ്കിൽ വിരമിച്ച അധ്യാപകരെ കരാർ അടിസ്ഥാനത്തിൽ അവിടെ നിയമിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മൾ വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്ര വേഗം സുപ്രീം കോടതിയുടെ ഈ നിർദ്ദേശം അവഗണിക്കാൻ വേണ്ടി കഴിയില്ല. ഏതായാലും സംസ്ഥാനം ഈ എളമ്പറയുടെ കാര്യത്തിൽ പറഞ്ഞത് അവിടെ ശാസ്ത്രീയ പരിശോധന നടത്തിയിരുന്നു. ആ ശാസ്ത്രീയ പരിശോധനയിൽ ഈ സ്കൂളുകളുടെ അനിവാര്യതയില്ല എന്ന് കണ്ടെത്തിയിരുന്നു എന്നായിരുന്നു സംസ്ഥാനം ഇന്ന് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു ഉത്തരവാണ് കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റതിനു ശേഷം ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് പുറപ്പെടുവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവുകളിൽ ഒന്നായി ഇത് മാറി എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ശരി, വളരെ സുപ്രധാനമായ ഉത്തരവാണ്. മാത്രമല്ല, സമ്പൂർണ്ണ സാക്ഷരതയുള്ള Kerala ത്തിലാണ് അത്തരമൊരു നിർദ്ദേശം, ഉത്തരവ് നടപ്പാക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്. സാഹചര്യങ്ങൾ നിരീക്ഷിക്കുന്നതും വളരെ പ്രധാനമാണ്. കോടതിയുടേതായ ഒരു ഉത്തരവ് എന്നതിനപ്പുറത്ത് വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് 1 കിലോമീറ്റർ പരിധിയിൽ LP സ്കൂളുകൾ സർക്കാർ മേഖലയിൽ തുടങ്ങണം എന്ന ഉത്തരവ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന കുറച്ചുകൂടി വ്യക്തത വരുത്തൽ കൂടിയാണ് ബി ബാലഗോപാലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതേസമയം നമ്മുടെ സംസ്ഥാനത്തുള്ള അംഗൻവാടികളുടെയും മറ്റും നിലവാരമുയർത്താൻ, ആ നിലവാരമുയർത്തൽ പലപ്പോഴും നടക്കാതെ പോകുന്നു എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. സ്വകാര്യ സ്കൂളുകളിലെ വിദ്യാഭ്യാസ സർക്കാർ സ്കൂളിനേക്കാൾ പലപ്പോഴും മെച്ചമല്ലെങ്കിലും വലിയ തോതിൽ ഫീസ് പിഴിയുന്ന സാഹചര്യമുണ്ട്. അവിടെ വലിയ ഡൊണേഷൻ വാങ്ങുന്ന സാഹചര്യം ഇപ്പോഴും തുടരുകയാണ്. അവിടെ അധ്യാപകർക്ക് തുച്ഛമായ ശമ്പളം മാത്രം നൽകുന്ന സാഹചര്യവും നിലനിൽക്കണം. അത്തരം നിരവധി വിഷയങ്ങൾ Kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയുമായി ഉണ്ട്. ഇത്തരം കേസുകളുടെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതി ഉൾപ്പെടെ ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കും, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഒരുങ്ങും എന്ന് കൂടി പ്രതീക്ഷിക്കാം.